നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുമ്പോഴോ എന്റെ എനർജി കൂടും. കാരണം നിങ്ങളുടെ ഒരു സൗണ്ട് കേൾക്കാൻ അത്ര ഉച്ചണ്ട് അവിടെ.
എടാ സൈഡിൽ നിന്ന് കൊടുക്കടാ, സൈഡിൽ കൊടുക്ക്, സൈഡിൽ കൊടുക്കടാ, സൈഡിലോട്ട് കൊടുക്ക്. ആ സൈഡിൽ കൊടുക്ക്.
മലയാളം സീസൺ സിക്സിന്റെ ടൈറ്റിൽ ജിന്റോ ഇതാ ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്.
ഇവിടെ ഗ്യാപ്പ് ഉണ്ട് ഇവിടെ.
ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് രാജസിംഹാസനത്തിലേക്ക് നടന്നു കയറിയ ജിന്റോ ഇതാ കടന്നു വരുന്നു. ആരവങ്ങളുടെയും ആർപ്പുവിളികളുടെയും നേരിൽ ആരവങ്ങളുടെയും ആർപ്പുവിളികളുടെയും നടുവിലൂടെ ഇതാ ഇതാ കിരീടം ചൂടി ജിന്റോ കടന്നു വരികയാണ്. ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. കപ്പുയർത്തി കടന്നു വരികയാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ കപ്പുയർത്തിക്കൊണ്ട് ഇതാ ജിന്റോ കടന്നു വരികയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെ തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി രാജസിംഹാസനത്തിലേക്ക് അവർ നടന്നു വരികയാണ്. നമ്മുടെ ജിന്റോ, നമ്മുടെ പ്രിയപ്പെട്ട Jinto, Bigg Boss season six title winner Jinto ജന്മനാട്ടിലേക്ക് കടന്നു വരികയാണ്. ഇതാ കടന്നു വരുന്നു. ഇതാ ഈ പാതയോരങ്ങളിൽ നിൽക്കുന്ന മുഴുവൻ ജനങ്ങളും വീതിയൊരുക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതാ കടന്നു വരുന്നു ജിന്റോ, ജന്മനാടിന്റെ ജന്മവിളികളുടെയും നടുവിലൂടെ കിരീടം ചൂടി ജിന്റോ പി ഡി ഇതാ കടന്നു വരികയാണ്. Bigg Boss season Bigg Boss Malayalam season സിക്സിലെ ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങൾക്കും നേരെ നിഷ്കളങ്കതയുടെ കവചം ധരിച്ച് നിറകണ്ണുകളോടുകൂടി നിറകണ്ണുകളോടി ഒരു രാജസിംഹാസനത്തിലേക്ക് നടന്നു കയറിയ നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ കടന്നു ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും നടുവിലൂടെ കിരീടം ചൂടി ഇതാ ജിന്റോ കടന്നു വരുന്നു. ഇതാ നമ്മുടെ ജിന്റോ കടന്നു വരുന്നു. സാധാരണക്കാരിൽ സാധാരണക്കാരനായി നമ്മുടെ ഇടയിൽ വളർന്ന നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ ഇരുസ്വർഗങ്ങൾ കീഴടക്കിക്കൊണ്ട് ലോക മലയാളികൾക്കിടയിൽ അറിയപ്പെട്ട ജിന്റോ ഇതാ ജന്മനാടിന്റെ സ്വീകരണം ഏറ്റുവാങ്ങാൻ കിരീടം ചൂടി കിരീടം
പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് പുറകോട്ട് മാറി നിൽക്കുക. ദയവ് ചെയ്ത് പുറകോട്ട് മാറി നിൽക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ ജിന്റോ ഇവിടെ മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നു. ബിഗ് ബോസിലെ വിജയിയായ ജിന്റോ ഇതാ മാണിക്യമംഗലത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ അഭിമാനം, കാലടിയുടെ അഭിമാനം ശ്രീ ജിന്റോ എത്തിച്ചേർന്നിരിക്കുന്നു. നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ജിന്റോയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തിന് കാലടി എം എൽ എ പൂച്ചെണ്ട് നൽകി സ്വീകരിക്കുന്നു.
ഷൈജൻ തോട്ടപ്പള്ളിയും മാണിക്യമംഗലത്തിന്റെ ആബാലവൃന്ദങ്ങളും ഒത്തുചേർന്ന് നൽകുന്ന സ്വീകരണത്തിൽ പങ്കുചേരുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു. ജിന്റോ കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്, ജിന്റോ കപ്പുയർത്തി ജന്മനാട്ടിലേക്ക്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും തന്ത്രങ്ങൾക്കും കുതന്ത്രങ്ങൾക്കും നേരെ മണിമുത്തായ മാണിക്യമംഗലത്തിന്റെ മാണിക്യമായ ശ്രീ ജിന്റോ തേടി ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരുമ്പോൾ കൈകളടിച്ച് കപ്പുയർത്തി ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടൈറ്റിൽ വിന്നർ ജിന്റോ കപ്പുയർത്തി ഇതാ കടന്നു വരുന്നു. ആർപ്പുവിളികളുടെയും ആരവങ്ങളുടെയും നടുവിലൂടെ ഇതാ കിരീടം ചൂടി, ഇതാ കപ്പുയർത്തി, ഇതാ നമ്മുടെ ജിന്റോ കടന്നു വരികയാണ്, കടന്നു വരികയാണ്. ഇരുപത്തിനാല് മത്സരാർത്ഥികളുടെയും വഴിയൊരുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ
ജിന്റോ പങ്കെടുക്കുന്നത് നമുക്ക് ഏറെ സന്തോഷവും അഭിമാനമുള്ള കാര്യമാണ്. ഒരു കാര്യം പ്രത്യേകിച്ച് ഒരു കാര്യം പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കാൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മത്സരത്തിൽ അതിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട് ഇരുപത്തിനാല് പേര് തെരഞ്ഞെടുക്കപ്പെട്ട് ആ നൂറ് ദിവസം നീണ്ടുനിന്ന ആ മത്സരത്തിൽ വിജയിയായി നമ്മുടെ നാട്ടുകാരനായ ജിന്റോ എത്തി എന്നുള്ളത് നമുക്കേറെ അഭിമാനം നൽകുന്ന കാര്യമാണ്. ഒരു ഘട്ടത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ മണ്ടൻ പട്ടം ചാർത്തി പുറത്താക്കാനായിട്ട് വരെ ആളുകൾ ശ്രമിച്ചപ്പോൾ അവിടെ നിന്നും തന്റെ പരിശ്രമം കൊണ്ട് തിരിച്ചു കയറി സ്വന്തം പരിശ്രമത്തിൽ പൊരുതി കയറി ഈ മത്സരത്തിൽ വിജയിയായ ആളാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിന്റോ. അപ്പൊ ജിന്റോയ്ക്ക് ജിന്റോയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. നിങ്ങളോട് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരും ജിന്റോയെ കാണാനായിട്ട്
ഹലോ, നിങ്ങൾ ഈ സൗണ്ട് കേൾക്കുമല്ലോ, എന്റെ എനർജി കൂടും. സുഹൃത്തുക്കളെ, കാരണം നിങ്ങളുടെ ഒരു സൗണ്ട് കേൾക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട് അവിടെ. കാരണം എന്റെ അവിടുത്തെ ജീവിതത്തിൽ പറയാനെന്ന് വെച്ചാ ഞാൻ ഭയങ്കര ഒറ്റയായിരുന്നു അവിടെ. ആരും എന്നെ സഹായിക്കാൻ പോലില്ല സിറ്റുവേഷനിൽ ജയിലിൽ കിടക്കാം, അവിടെ ചോറിടാ, പട്ടിണിടാ, അങ്ങനെ ഒരുപാട് സങ്കല്പിന്ന് എന്നെ സംബന്ധിച്ചോളം ഞാൻ അവിടുന്ന് ആരെങ്കിലും ഇടിച്ചിട്ട് പുറത്തിട്ട് പോകാമെന്ന് വിചാരിച്ചാ. പക്ഷെ നമ്മുടെ നാടിന് വേണ്ടിയിട്ട് എനിക്ക് കഠിനമായിട്ട് അധ്വാനിക്കാൻ തോന്നി. സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞാണ്. കാരണം എനിക്ക് എന്തായാലും അവിടെ നിന്ന് നിങ്ങൾ എന്നെ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, കാരണം നമ്മുടെ മക്കളെല്ലാത്തിനും നല്ലതിൽ കൂട്ടുന്നുണ്ട്. ഞാൻ അവിടെ സത്യസന്ധമായിട്ട് നിങ്ങൾ കളിച്ചത്, അതുകൊണ്ട് ഒറ്റയ്ക്ക് തന്നെ കളിച്ചത്, ആരും കൂട്ടുകൂടാതെ ഒറ്റയ്ക്ക് തന്നെ കളിച്ചത്. ഞാനിവിടെ ഞാനിവിടെ പുറത്ത് അകത്ത് ഒറ്റയ്ക്കാണെങ്കിലും ഇവിടെ പുറത്ത് നിങ്ങൾ എല്ലാവരും നിങ്ങളൊരു ധൈര്യമല്ലേ, അതിന് കൂടുതലായിരുന്നു. സത്യം സത്യം പറഞ്ഞതാ, അതെനിക്ക് കൂടുതലായിരുന്നു. ഞാൻ എങ്ങനെ കളിച്ചാലും കുഴപ്പമില്ല, ആരെ വിളിച്ചാലും കുഴപ്പമില്ല, ആരെ ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, ആരെ പേടിപ്പിച്ചാലും കുഴപ്പമില്ല, എന്തുണ്ടാക്കിയാലും കുഴപ്പമില്ല. ആ മൈൻഡിലെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴല്ല, ഞാൻ അവിടെ എട്ടാഴ്ച എനിക്ക് മനസ്സിലായി. കാരണം എന്റെ ഗ്രാഫ് കൂടാൻ തുടങ്ങി, എന്നെ ആൾക്കാർ അവിടെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി. കാരണം ഫസ്റ്റ് തന്നെ എനിക്ക് മണ്ടെന്ന ടാഗ് തന്നു, ഇത് അവർക്കുള്ള മറുപടിയാണത്. നാടിന്റെ മറുപടി, നാടിന്റെ മറുപടി. അപ്പൊ ഞാൻ ഒരുപാട് നിങ്ങൾ സംസാരിക്കില്ല. എന്റെ കൂടെ മത്സരിച്ച എല്ലാവരും മത്സരിച്ച എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്. അവിടെ വൈരാഗ്യം ദേഷ്യവും ഒറ്റപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവിടെ തീർന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്താ കാരണം വെച്ചാൽ അത് ഗെയിമിന്റെ ഭാഗമാണ്. ആ ഗെയിമിന്റെ ഭാഗത്തിൽ അവിടെ അത്രയും നൂറ് ദിവസം പിടിച്ച് നിൽക്കാന്നുള്ളതാണ്. ആ നൂറ് ദിവസം എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും. അത് നിങ്ങളൊക്കെ കുറെ പ്രാർത്ഥന ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ മണ്ണിന്റെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും നന്ദി. എനിക്ക് വേറെ വലിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്, അപ്പൊ ഞാൻ അതിനകത്ത് പോവാണ്. ഇത് ഈ എം എൽ എക്ക് ഈ ഈ സദസ്സിലുള്ള കാര്യങ്ങളും ഷൈ മാഷിനും എല്ലാവർക്കും, ഈ നല്ലവരെ എല്ലാ നാട്ടുകാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയണം നിർത്താണ്. നിങ്ങളുടെ കൂടെ ഞാൻ എന്നും ഉണ്ടാവും. എന്റെ എത്ര വളർച്ച ഉണ്ടായാലും ഞാൻ ഈ മാണിക്യമംഗലത്തിന്റെ മുത്താണ്. മാണിക്യമംഗലത്തെ മാണിക്യക്കുട്ടൻ അല്ലേ? ലവ് you, love you, ഉമ്മ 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 ഉമ്മ.
പ്രിയമുള്ളവരെ, ആവേശോജ്വലമായ സ്വീകരണം ജിന്റോന് നൽകുന്നതിന് വേണ്ടി ഈ കാറിന്റെ രണ്ട് സൈഡിൽ നിൽക്കുന്നവരൊന്ന് ദയവ് ചെയ്ത് ഒതുങ്ങി നിൽക്കണം. പ്ലീസ് പ്ലീസ്, രണ്ട് സൈഡിലേക്ക് ഒന്ന് മാറി നിൽക്കുക. ജിന്റോനെ നമുക്കൊന്നുകൂടി ഇരുത്താം. ജിന്റോനെ ഒന്ന് ഇരുത്താം. ഇച്ചിരി മാറി, ഇച്ചിരി മാറ്റിയത്, ഇച്ചിരി മാറി നിന്ന് പ്ലീസ്. എല്ലാവരും പ്ലീസ് ദയവ് ചെയ്ത് ഒന്ന് മാറി നിൽക്കാൻ.